നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനും ഇന്ന് മലയാള സിനിമയിൽ തരംഗമാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ മല്ലികയുടെ വാക്കുകൾ വീണ്ടും വൈറലാവുകയാണ്. സിനിമാ ലോകത്ത് വലിയ വാർത്തയായിരുന്നു പൃഥ്വിരാജിന്റെ വിവാഹം. 2011 പൃഥ്വിരാജ് സുപ്രിയ മേനോനെ പാലക്കാട് വെച്ച് വിവാഹം ചെയ്യുന്നത്. അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്നവരാണ് സുപ്രിയയും പൃഥ്വിരാജും. അധികം ആരെയും വിളിക്കാതെ വിവാഹം ചെയ്യാനായിരുന്നു രണ്ടുപേർക്കും താല്പര്യം. ഇപ്പോഴത്തെ പൃഥ്വിരാജിന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അമ്മ mallika sukumaran. വിവാഹം പാലക്കാട്ട് റിസോർട്ടിൽ വെച്ച് നടത്തിയതിന്റെ കാരണവും mallika sukumaran പറയുന്നു. മാത്രമല്ല, ജീവിതത്തിലുണ്ടായ തീരാ നഷ്ടവും mallika sukumaran ഇതിലൂടെ പറയുന്നുണ്ട്. ഇളയ മകനും നടനുമായ പൃഥ്വിരാജിന്റെ വിവാഹം ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്ന് അവർ പറഞ്ഞു. ഭർത്താവായ സുകുമാരനെ മലയാളികൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. സുകുമാരൻ മരിക്കുന്നതിന് മുൻപ് കുടുംബവുമായി ഒരുമിച്ചെടുത്ത ചിത്രങ്ങളെക്കുറിച്ച് mallika sukumaran പറഞ്ഞു. ആ ചിത്രത്തിന് ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് ഞങ്ങൾ 4 പേരും ചേർന്ന് ഒരുമിച്ചെടുത്ത ചിത്രമാണത്. ഇന്ദ്രജിത്തിനെ നാഗർകോവിലുള്ള SS രാജയുടെ ഒരു കോളേജിലാണ് ചേർത്തത്. ഞങ്ങൾ SS രാജയുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിന് പോകാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ കുടുംബസമേതം കല്യാണത്തിന് മുൻപ് അവരുടെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സുകുവേട്ടനെ നഷ്ടപ്പെട്ടത്. ജീവിതത്തിൽ തീരാ നഷ്ടമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ ഇപ്പോഴും സങ്കടമാണ്. സുകുവേട്ടൻ നന്നായി പുകവലിക്കുമായിരുന്നു. പക്ഷെ അത് വീട്ടിലെത്തിയാൽ അധികം ഉണ്ടാകാറില്ലായിരുന്നു. അദ്ദേഹം ഡീസന്റ് ആണ്. ഇങ്ങനെയുള്ള പല ചിത്രങ്ങൾ കാണുമ്പോഴും എനിക്ക് സങ്കടം വരാറുണ്ട്. അതുപോലെ സന്തോഷം ഉണ്ടാകുന്ന ചിത്രങ്ങളുമുണ്ട്. അങ്ങനെ സന്തോഷം തരുന്നതാണ് പൃഥ്വിരാജിന്റെ വിവാഹ ചിത്രങ്ങൾ. ആ വിവാഹം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ലളിതമായി വിവാഹം നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. സുപ്രിയ കുടുംബത്തിലെ ഒറ്റ മകളാണ്. അവരുടെ കുടുംബത്തിൽ ഒരുപാട് വയസ്സായ ആളുകളുണ്ട്. അവർക്ക് വിവാഹത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ പാലക്കാട് ഒരു റിസോർട്ടിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. വെറും 50 പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. എല്ലാ ചടങ്ങും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ അതിശയിച്ചു പോയി. നിറയെ മാധ്യമപ്രവർത്തകരായിരുന്നു. വിവാഹത്തിന് ഞങ്ങൾ അധികം പബ്ലിസിറ്റി നൽകിയിരുന്നില്ല. സുപ്രിയയ്ക്ക് വീൽചെയറിലുള്ള 1-2 അമ്മൂമ്മമാരുണ്ട്. ആണും പെണ്ണുമായി ഒരു മോളേ ഉള്ളൂ. അവർക്ക് കല്യാണത്തിന് വരണം, പക്ഷെ യാത്ര ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും അമ്പലത്തിൽ പോയി താലി കെട്ടി പിന്നെ ഒരു പാർട്ടി നടത്തിയാൽ മതിയെന്ന് തീരുമാനിച്ചു. അമ്പലം വേണ്ട, അതിനേക്കാൾ തിരക്കായിരിക്കുമെന്ന് പറഞ്ഞ് പാലക്കാട് റിസോർട്ടിൽ വളരെ വേണ്ടപ്പെട്ട കുറച്ച് പേരെ വിളിച്ച് ചടങ്ങ് നടത്തി. 50-60 പേരേ ഉള്ളൂ, അത്രേ പേരെ അവിടെ പറ്റൂ. വയ്യാതിരുന്ന എല്ലാവരും അവിടെ വന്ന് കുട്ടികളെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 2 വണ്ടി നിറയെ മീഡിയക്കാരാണ്. അതുവരെ ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് വലിയ പബ്ലിസിറ്റി ഞങ്ങൾ കൊടുത്തിരുന്നില്ല. പക്ഷെ മാധ്യമമല്ലേ, അറിയാതിരിക്കുമോ? നിങ്ങൾ നല്ല പണിയാണല്ലോ കാണിച്ചത്, ആരെയും വിളിച്ചില്ലല്ലോ എന്ന് അവർ ചോദിച്ചു. ആര് പറഞ്ഞു വിളിക്കുന്നില്ലെന്ന്? ഇത് അമ്മൂമ്മമാർക്ക് വേണ്ടിയാണ്. നിങ്ങളെ 2-ാം തീയതി എറണാകുളത്ത് ക്ഷണിക്കുന്നു. എല്ലാ അനിയന്മാരും എത്തണമെന്ന് ഞാൻ പറഞ്ഞു. വിവാഹത്തിന് ക്ഷണിച്ച പ്രമുഖരെല്ലാം എറണാകുളത്തെ ഹോട്ടലിൽ നടന്ന റിസപ്ഷനിൽ വന്നിരുന്നെന്നും mallika sukumaran പറഞ്ഞു. ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകുന്നതിനാൽ വരാനില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം വന്ന് കല്യാണം തീരുന്നത് വരെ ഇരുന്നു. മാണിസാർ എവിടെയോ ആയിരുന്നു, അദ്ദേഹം വന്നു. ഞാൻ പാലക്കാട് തൊട്ട് ക്ഷണിക്കാൻ തുടങ്ങിയതാണ്. ആരൊക്കെ നേരിട്ട് പോയി ക്ഷണിച്ചോ അവരെല്ലാവരും വന്നെന്നും mallika sukumaran ഓർത്തു.
അതേസമയം സ്വകാര്യമായി അധികം ആളില്ലാതെ നടത്തിയ വിവാഹ ചടങ്ങാണ് തനിക്കും സുപ്രിയയ്ക്കും പ്രിയപ്പെട്ടതെന്ന് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിവാഹം എന്നത് കുടുംബത്തിന് ഒരു അനുഭവവും സന്തോഷവുമാണ്. അത് വലുതാകും തോറും നമ്മുടെ ഫംഗ്ഷൻ അല്ലാതാകും. വേറെ ആരുടെയോ ഫംഗ്ഷനാണ് നമ്മൾ അതിന്റെ ഭാഗമാകുന്നതെന്ന് തോന്നിപ്പോകുമെന്നും പൃഥ്വിരാജ് തുറന്നു പറഞ്ഞിരുന്നു.